രണ്ട് പതിറ്റാണ്ട് നീണ്ട നിയമ പോരാട്ടത്തിന് ശേഷം യത്തീം ഖാനയുടെ കോടികൾ വിലമതിക്കുന്ന സ്വത്തുക്കൾ സംസ്ഥാന വഖഫ് ബോർഡ് തിരിച്ചുപിടിച്ചു. കോഴിക്കോട് കുറ്റിക്കാട്ടൂർ മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിയുടെ വഖഫ് സ്വത്തും ഭൂമിയുമാണ് കുറ്റിക്കാട്ടൂർ മുസ്ലിം യത്തീം ഖാന എന്ന പേരിലുള്ള ട്രസ്റ്റ് അനധികൃതമായി സ്വന്തമാക്കിയത്. ഈ വിഷയത്തിൽ ഹൈക്കോടതി ഇടപെടുകയും യഥാർത്ഥ അവകാശികൾ കുറ്റിക്കാട്ടൂർ മുസ്ലിം ജമാഅത്താണെന്ന് വിധിക്കുകയും ചെയ്തു. തുടർന്നാണ് സംസ്ഥാന വഖഫ് ബോർഡ് സ്വത്തുക്കൾ തിരിച്ചുപിടിച്ച് ശരിയായ അവകാശികൾക്ക് കൈമാറിയത്. Arabic college, English medium school, വിദ്യാർത്ഥികൾക്കുള്ള ഹോസ്റ്റൽ കെട്ടിടം, രണ്ട് ദശാംശം ഒന്ന് അഞ്ച് ഏക്കർ ഭൂമി, ഇരുപത് മുറികൾ ഉള്ള വാണിജ്യ കെട്ടിടം, പള്ളി മന്ദിരം തുടങ്ങിയവ ഉൾപ്പെട്ട സ്വത്തിന്റെ നിയന്ത്രണാധികാരമാണിപ്പോൾ വഖഫ് ബോർഡ് പുനഃസ്ഥാപിച്ചിരിക്കുന്നത്. വഖഫ് ബോർഡിന്റെ കൈവശത്തിലുണ്ടായിരുന്ന ഒട്ടേറെ സ്വത്തുവകകൾ അന്യാധീനപ്പെട്ടു പോവുകയോ പലരും ചേർന്ന് തട്ടിയെടുക്കുകയോ ചെയ്തിട്ടുണ്ട്. അവ തിരിച്ചുപിടിക്കാനുള്ള ഊർജിത ശ്രമങ്ങളാണ് ഇപ്പോൾ വഖഫ് ബോർഡ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന കോടതി ഉത്തരവ് വളരെയേറെ പ്രാധാന്യമർഹിക്കുന്നു. ഈ നിയമ പോരാട്ടത്തെ വേറിട്ട് നിർത്തുന്നത് ഇതിനു പിന്നിലെ രാഷ്ട്രീയ അടിയൊഴുക്കുകൾ തന്നെയാണ്. മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിയുടെ അധീനതയിലുള്ള സ്വത്ത് വകകൾ പിന്നീട് സ്വന്തമാക്കിയ യത്തീംഖാന ട്രസ്റ്റിന്റെ നിയന്ത്രണം muslimleague പ്രാദേശിക നേതൃത്വത്തിനാണ്. നിരാലംബരുടെ ഉന്നമനത്തിനു വേണ്ടിയുള്ള യത്തീംഖാനയുടെ സ്വത്ത് വകകൾ ലീഗ് ട്രസ്റ്റ് തട്ടിയെടുക്കാൻ ശ്രമിച്ചതിനെതിരെ ശക്തമായ പ്രതിഷേധം ലീഗിനുള്ളിൽ പോലും ഉയർന്നിട്ടുണ്ട്. രണ്ടായിരത്തി അഞ്ചിലാണ് മുസ്ലിം ജമാഅത്ത് കമ്മിറ്റി നിയമ പോരാട്ടം ആരംഭിച്ചതും വിവിധ തലങ്ങളിലേക്ക് അത് വളർന്നതും. രണ്ടായിരത്തി ഇരുപതിൽ വ്യക്തമായ രേഖകളുടെ പിൻബലത്തോടെ ജമാഅത്ത് കമ്മിറ്റി വഖഫ് ട്രിബ്യൂണലിനെയും സമീപിച്ചു. വഖഫ് ബോർഡ് ചെയർമാൻ ടി കെ ഹംസയുടെ നേതൃത്വത്തിൽ നടന്ന പരിശോധനകൾക്ക് ശേഷം ജമാഅത്ത് കമ്മിറ്റിക്ക് അനുകൂലമായി ട്രിബ്യൂണൽ വിധിയുണ്ടാവുകയും ചെയ്തു. ഇതിനെതിരെ യത്തീംഖാന ട്രസ്റ്റ് ഹൈക്കോടതിയെ സമീപിച്ചുവെങ്കിലും കോടതിയത് തള്ളുകയായിരുന്നു. കുറ്റിക്കാട്ടൂരിലെ വഖഫ് സ്വത്തുക്കൾ തിരിച്ചുപിടിച്ച സംഭവത്തിന് കേരളത്തിലെ സാമുദായിക അന്തരീക്ഷത്തിൽ വളരെയധികം പ്രാധാന്യമാണുള്ളത്. അധികാര കേന്ദ്രങ്ങളുടെ പിൻബലത്താലും വ്യാജരേഖകൾ ഉപയോഗിച്ചും സംസ്ഥാനത്തുടനീളം ഒട്ടേറെ വഖഫ് സ്വത്തുക്കൾ നഷ്ടപ്പെട്ടതായി പരാതികൾ ഉയർന്നിട്ടുണ്ട്. അവ തിരിച്ചുപിടിക്കാനുള്ള നിയമ പോരാട്ടങ്ങൾ വിവിധ തലങ്ങളിൽ നടന്നുവരികയുമാണ്. അതിനെയെല്ലാം എതിർക്കുന്ന സമീപനമാണ് muslimleague കൈക്കൊള്ളുന്നത്. അത് എന്തുകൊണ്ടാണെന്ന് കുറ്റിക്കാട്ടൂരിലെ സംഭവ വികാസങ്ങൾ വ്യക്തമാക്കുന്നു. വഖഫ് സ്വത്തുക്കൾ നിയമവിരുദ്ധമായി സ്വന്തമാക്കിയ സാമുദായിക പ്രസ്ഥാനങ്ങളുടെയും രാഷ്ട്രീയ പാർട്ടികളുടെയും വിവരങ്ങൾ പുറത്തുവിടണമെന്ന ആവശ്യവും ശക്തമായി ഉയർന്നിട്ടുണ്ട്. നഷ്ടപ്പെട്ടു പോയ വഖഫ് സ്വത്തുക്കൾ തിരിച്ചു പിടിച്ചേ മതിയാകൂ എന്ന ഹൈക്കോടതി നിർദ്ദേശത്തിന് അതുകൊണ്ട് തന്നെ വേറിട്ട രാഷ്ട്രീയ പ്രാധാന്യമാണുള്ളത്.